സ്നേഹമുള്ളവരെ, അഭിവന്ദ്യ ഫ്രാങ്കോ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. പൈശാചികമായിട്ടുള്ള ശക്തികൾ സഭയെ തകർക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യ ഫ്രാങ്കോ പിതാവിനെ കരുവാക്കിയ ഈ സാഹചര്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രു സൈന്യങ്ങളുടെ മേൽ ജയം. നിങ്ങൾ ശത്രുവിൻ്റെ അസംഖ്യം ഗണങ്ങളെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. കുഞ്ഞുങ്ങളെ, അവരുടെ പതനത്തിനായി എൻ്റെ ഇടത് കൈയിലെ മുറിവുകളെയും വേദനയെയും രക്തത്തെയും ലളിതമായി സമർപ്പിക്കുക. ചാരം പോലെ അവർ അപ്രത്യക്ഷമാവുന്നത് നിങ്ങൾ കാണും. കണ്ണു ചിമ്മുന്ന സമയം കൊണ്ട് ശത്രുവിൻ്റെ അനേകം സാമ്രാജ്യങ്ങൾ അപ്രത്യക്ഷമാവുന്നുവെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഇത് പ്രാർത്ഥിക്കുകയും എല്ലാ മനുഷ്യരെയും പഠിപ്പിക്കുകയും ചെയ്യുക. എൻ്റെ വിലയേറിയ തിരുരക്തം ഏവരെയും രക്ഷിക്കും. പ്രാർത്ഥന. എൻ്റെ നാഥനായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി കുരിശിലെ പരിശുദ്ധ മരണത്തിൻ്റെ അസംഖ്യം ശത്രുക്കളെ, അന്ധകാരത്തിൻ്റെയും ദുഷ്ടതയും രാജകുമാര, സകല നുണയന്മാരുടെയും പിതാവേ, എൻ്റെ നാഥനായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിന്മേൽ നിന്നുകൊണ്ട് അവിടുത്തെ ഇടത് കൈയിലെ വേദനകളെയും മുറിവുകളെയും അവിടുന്നൊഴുക്കിയ വിലയേറിയ തിരക്തത്തെയും നിങ്ങളുടെ പതനത്തിനും നാശത്തിനും പീഡനത്തിനുമായി നിത്യപിതാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ നാഥനായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തമേ, എന്നിലും സകല മനുഷ്യരുടെ ജീവിതങ്ങളിലും ഭരണം നടത്തണമേ. ആമേൻ. അജഗണങ്ങളുടെ സംരക്ഷണത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം എൻ്റെ രാജ്യത്തിൻ്റെ മണിക്കൂർ ഭൂമിയിൽ സംജാതമാകുന്നതിനെ ത്വരിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ പ്രാർത്ഥനയിലൂടെ അത് വേഗം ഭൂമിയിലെത്തുന്നതിനെ എൻ്റെ പിതാവ് അനുവദിക്കും. എല്ലാവരും ഒന്നാകണമെന്ന എൻ്റെ പ്രാർത്ഥന പൂർത്തീകരിക്കപ്പെടുന്ന രണ്ടാം പന്തക്കുസ്തായുടെ മണിക്കൂർ. എൻ്റെ രാജ്യം വരുമ്പോൾ ഈ ഭക്തിയാഭ്യാസം നടത്തുന്നവർ അതിയായി സന്തോഷിക്കും. ഞാൻ എപ്പോഴും അവരെ സംരക്ഷിക്കും. നിത്യപിതാവേ, ഞങ്ങളുടെ ഗുരുവും നാഥനുമായ അങ്ങയുടെ പുത്രൻ്റെ കാൽപാദങ്ങളിലെ മുറിവുകളെയും വേദനകളെയും അവിടുന്നൊരുക്കിയ വിലയേറിയ തിരക്തത്തെയും ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ഈ ഭയാനകമായ വനത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ എല്ലാ മക്കൾക്കും വേണ്ടി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.